പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോകത്തിന്റെ ഏതു കോണിൽ ഒരു സ്ഫോടനം നടന്നാലും ഒരു ഭീകരാക്രമണം നടന്നാലും ശരി, അതിൽ കേരളത്തിന്റെ കരങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് പോലും ഏറ്റവും കൂടുതൽ ഭീകരവാദികളുള്ളത് ഇന്ത്യക്കകത്താണ് എന്ന് പറയേണ്ടി വന്നത്. കർണാടകയിൽ സ്ഫോടനം, കോയമ്പത്തൂരിൽ സ്ഫോടനം, ബാംഗ്ലൂരിൽ സ്ഫോടനം തുടങ്ങി ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു. കോഴിക്കോട് എത്ര, എലത്തൂര് നടന്നിട്ട് എത്രയായി തീവണ്ടി തീവെപ്പ്. മഹാകുംഭമേളയ്ക്ക് തീവണ്ടി ആക്രമണം. കളമശ്ശേരിയിൽ സംറ കൺവെൻഷൻ സെന്ററിൽ അടുപ്പിച്ചടുപ്പിച്ച് 3 സ്ഫോടനം. മുംബൈ ഭീകരാക്രമണത്തിൽ പിടിച്ച തഹാവുർ ഹുസൈൻ റാണ ഇപ്പോൾ ദാ ഇന്ത്യയുടെ കസ്റ്റഡിയിലായിരിക്കുന്നു. അങ്ങനെ രാജ്യത്തിന്റെ ഏത് ഭാഗത്തൊരു സ്ഫോടനം നടന്നാലും ലോകത്തിന്റെ ഏത് കോണിലൊരു സ്ഫോടനം നടന്നാലും ഇന്ത്യക്കകത്തേക്ക്, കേരളക്കരയിലേക്ക് അതിന്റെ വേരുകൾ തപ്പി വരുന്ന ഒരു സാഹചര്യം തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ടാണ് എല്ലാ രാജ്യത്തിന്റെയും ഭരണാധികാരികൾ ഈ വിഷയത്തിൽ ജാഗ്രതയോടുകൂടി നോക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അതിന്റെ വേരുകൾ തപ്പി NIA ഈ മലയാളിക്കരയിലെത്തുമോ? കാരണം എന്റെ സഹോദരങ്ങൾ ചെയ്തത് ശരിയാണ്, എന്റെ സഹോദരങ്ങളാണ് ശരി, ഞങ്ങൾ കാശ്മീര് പിടിക്കും, ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുമെന്നൊരു പരനാറി മുറിയൻ നന്നായിട്ടു മലയാളം പോലും അക്ഷരത്തെറ്റില്ലാതെ എഴുതാനും വായിക്കാനും അറിയാത്ത ഒരു ലിംഗമത മദ്രസ പൊട്ടന്റെ പോസ്റ്റ് നമ്മൾ കണ്ടില്ലേ? ഇവനെയൊക്കെ നമ്മുടെ രാജ്യത്തിനിയും വച്ചു വാഴിക്കണോ? ഷൂട്ട് അറ്റ് സൈറ്റ്, ജയിലിലടയ്ക്കാൻ പോലും പറയില്ല. കാരണം നമ്മുടെ നികുതി പണത്തിൽ നിന്ന് ഉളുപ്പില്ലാതെ തിന്നു കൊഴുക്കുക ഇവനൊക്കെ ജയിലിൽ കിടന്നിട്ട്. ദാ വേറൊരുത്തന്നെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്, തഹാവുർ ഹുസൈൻ റാണ. ദിവസവും അവന് പരിശോധന. അത് കഴിഞ്ഞിട്ട് വക്കീലിനെ കാണാനും അയാളുമായിട്ട് ആശയവിനിമയം ചെയ്യാനുമുള്ള സൗകര്യം വേറെ. എന്തു വേണം? രാജ്യത്തിനെന്തോ പുരസ്കാരം വാങ്ങി തന്നതിന്റെ ആഡംബരവും അതിനു വേണ്ടിയുള്ള ഇയാൾക്കുള്ള അനുമോദനങ്ങളുമാണോ നടക്കുന്നത് എന്ന് ചില സന്ദർഭത്തിൽ തോന്നിപ്പോകും. അതുകൊണ്ട് വിഷമം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്.
കേരളക്കാർക്കറിയണം, ഈ ഭീകരാക്രമണത്തിന്റെ വേരുകൾ തപ്പി അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ കേരളക്കരയിലേക്ക് വരുമോ? അതുകൊണ്ട് കേരളത്തിൽ നിന്നൊരു സംഘം ദാ പോകുന്നു കാശ്മീരിലേക്ക്.
പഹൽഗാമിലെ ഭീകരാക്രമണം അത് നമ്മളെല്ലാം രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. ഇതിനോട് വളരെ വ്യത്യസ്തമായ ഒരു പ്രതികരണം കേരളത്തിൽ നിന്ന് തന്നെ ഉണ്ടാവുകയാണ്. അതായത് പഹൽഗാമിൽ തോക്കിൽ നിന്നും ഉതിർക്കപ്പെട്ട വെടിയുണ്ടകൾക്കെതിരെ, ബുള്ളറ്റുകൾക്കെതിരെ കേരളത്തിൽ നിന്നും 100 ഇരുചക്ര വാഹനങ്ങൾ, അതായത് 100 ബുള്ളറ്റുകൾ കശ്മീരിലേക്ക് പോവുകയാണ്. ആ പദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കാൻ ഡോക്ടർ രാമാനന്ദ് നമ്മോടൊപ്പമുണ്ട്. രാമാനന്ദ്ജി, എന്താണ് ഈ പദ്ധതി?
ഇത് കേൾക്കുന്ന സമയത്ത് വളരെ വൈകാരികമായി എടുത്തൊരു തീരുമാനമാണെന്ന് തോന്നുന്നു. പക്ഷെ വൈകാരികമാണോ എന്ന് ചോദിച്ചാൽ ഒരു തരത്തിൽ വൈകാരികമാണ്. കാരണം പെഹൽഗാമിൽ യാത്ര ചെയ്ത ആളുകളുടെ മതം നോക്കി വെടിവെച്ച് കൊല്ലുന്ന ഒരു സാഹചര്യം ഭാരതത്തിൽ ഉണ്ടായി.
അതെ,
അപ്പൊ ആ സമയത്ത് അതിനെതിരെ പ്രധാനമന്ത്രി വർക്ക് ചെയ്യട്ടെ, അല്ലെങ്കിൽ സൈന്യം വർക്ക് ചെയ്യട്ടെ എന്നുള്ള നിലപാടിന് അത് അങ്ങനെ അവർ ചെയ്യുന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. പക്ഷേ സിവിൽ സൊസൈറ്റിക്ക് എന്താണ് ചെയ്യാനുള്ളത്?
ഉറപ്പാണ്.
സിവിൽ സൊസൈറ്റിക്ക് ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കാം.
ചിന്തിക്കണം.
ആ ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കുന്നതിന്റെ ഭാഗമായി ഭീകരവാദം എപ്പോഴും ചെയ്യുന്ന കാര്യം 1000 പേരെ വെടിവെച്ച് കൊല്ലല്ല, 10 പേരെ 1000 പേരെ മുന്നിൽ വെച്ച് വെടിവെച്ച് കൊല്ലുക. അപ്പൊ 1000 പേരിലേക്ക് ഭീതി ജനിപ്പിക്കുക. ആ ഭീതിയാണ് നമ്മളെ തളർത്തുന്നത്.
അതെ,
അങ്ങനെ തളരാൻ തയ്യാറല്ല എന്ന്
വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണത്. 10 പേരുടെ മുമ്പിൽ വെച്ച് 1000 പേരെ ഷൂട്ട് ചെയ്താൽ ഈ 10 പേരെ മാത്രമേ ഭയപ്പെടുത്താൻ പറ്റൂ. ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ്. 1000 പേരുടെ മുന്നിൽ വെച്ച് 10 പേരെ ഷൂട്ട് ചെയ്താൽ പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടാനുകോടിക്കണക്കിന് ആളുകൾ ഭയപ്പെടും. ഇനിയിപ്പോ ആരെങ്കിലും പഹൽഗാമിലേക്ക് ടൂറിന് പോകാൻ തയ്യാറാകുമോ? ഒരു വിസിറ്റിങ്ങിനെങ്കിലും ജീവനിൽ ഭയമുള്ളവർ തയ്യാറാകുമോ? അവിടെ നിന്ന് ടൂറിസ്റ്റുകളും വിദേശികളും ഒക്കെ ദാ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്.
കേരളത്തിലെ ഒരു 100 യുവാക്കൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്നലെ ആ പോസ്റ്റ് ഇടുന്ന സമയത്ത് എനിക്ക് യാതൊരു ഉറപ്പുണ്ടായിരുന്നില്ല കേരളത്തിൽ നിന്ന് 100 പേര് 100 ബുള്ളറ്റായിട്ട് വരുന്നു. ഇന്ന് ഞാൻ നോക്കുന്ന സമയത്ത് 200ഓളം ആളുകൾ ബുള്ളറ്റുള്ള ആളുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിരുന്നു. അപ്പൊ അത്രയും ആളുകൾ ഇത്രയും വലിയൊരു നൃശംസതയ്ക്കെതിരെ സ്വന്തം ജീവൻ പോയാലും പ്രതികരിക്കാമെന്ന് പറയാം. അപ്പൊ ഇതൊരു പെട്ടെന്നുള്ള ആവേശപ്പുറത്ത് നാളെ തന്നെ ബൈക്കെടുത്ത് പോവുക അങ്ങനെയല്ല. ഞങ്ങളൊരു മീറ്റിംഗ് കൂടുന്നുണ്ട്, ഞങ്ങളെല്ലാവരും കൂടി ആ കാര്യങ്ങൾ തീരുമാനിച്ച് ആർമിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 2 ദിവസമായിട്ട് ആർമി അതിനെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെല്ലാം ശേഷം ഭാരതത്തിന്റെ തെക്കേ അറ്റമായ കേരളത്തിൽ നിന്ന്, ആദിശങ്കരന്റെ കേരളത്തിൽ നിന്ന്, ആദിശങ്കരന്റെ ശൃംഗേരിയിൽ നിന്ന് അല്ലെങ്കിൽ കാലടിയിൽ നിന്ന് 100 ബുള്ളറ്റുകൾ, ബുള്ളറ്റുകൾക്കെതിരെ ബുള്ളറ്റ് എന്ന അർത്ഥത്തിൽ തീത്വാളിലെ ശാരദാപീഠം വരെ പോവുകയാണ്.
അതെ,
ശാരദാപീഠമല്ല, ശാരദാ യാത്രാ ക്ഷേത്രം. അവിടെ തന്നെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതിന് വേണ്ട സൗകര്യങ്ങൾ ആർമി ചെയ്തു തരും. അത് ജനാധിപത്യപരമായ രീതിയിലുള്ള പ്രതിഷേധമാണ്. 100 ത്രിവർണ്ണ പതാക ഏന്തിക്കൊണ്ട് ഭാരതീയന് ഭാരതത്തിൽ എവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കാൻ അധികാരമുണ്ട്, ഒരാളെയും ഭയപ്പെടുന്നല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ യാത്ര.
സഞ്ചരിക്കാൻ കഴിയണം. അതെ,
അപ്പോൾ അതാണ് ഈ ഭീതി, അത് സ്പ്രെഡ് ചെയ്യാൻ അനുവദിക്കില്ല.
ബുള്ളറ്റിനേക്കാളേറെ പ്രതിഷേധിക്കാൻ കാണിച്ച മനസ്സിനേക്കാളേറെ ആ ത്രിവർണ പതാകയെ നെഞ്ചിലേറ്റി ജീവിക്കാനും മരിക്കാനും രാജ്യത്തിനു വേണ്ടി സ്വയം സമർപ്പിക്കാൻ തയ്യാറാണ് എന്ന് സ്വയം തീരുമാനിച്ചിറങ്ങിയ ആ യുവാക്കളെ നമ്മൾ സല്യൂട്ട് ചെയ്യണം.
എന്ന് തന്നെയാണ്. അത് കേരളത്തിൽ നിന്നാണ്, കാലടിയിൽ നിന്ന് തുടങ്ങുമ്പോൾ അതിനൊരു വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഉണ്ട്.
ഇന്നിപ്പോൾ ചേറ്റൂർ ശങ്കരൻ നായരെ അനുസ്മരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതായത് പഞ്ചാബിൽ നടന്ന ഒരു സംഭവത്തിനെതിരെയാണ് അദ്ദേഹം കേരളത്തിൽ നിന്ന് പ്രതികരിച്ചത്. അപ്പം സമാനമായ ഒരു സാഹചര്യം എന്ന് തന്നെ പറയാല്ലേ?
അത് മാത്രമല്ല, പണ്ടൊക്കെ ഇന്നിപ്പം ഒരു വലിയ പ്രധാനപ്പെട്ട കേരളത്തിലൊരു ചാനൽ ഈ ചർച്ച ചെയ്തു, ഈ വിഷയം ചർച്ച ചെയ്തു. അവർ പറയുന്നത് ഇതിനു മുമ്പും ഭാരതത്തിൽ പല ഭീകരാക്രമണങ്ങളും ഉണ്ടായിട്ടുണ്ട്, അതിനൊക്കെ ആരെങ്കിലും പ്രതിഷേധിച്ചിട്ടുണ്ടോ? അങ്ങനെ പ്രതിഷേധിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. ഭാരതത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നടക്കുന്ന പ്രശ്നം അവിടുത്തെ മാത്രം പ്രശ്നമാണ് എന്ന്
അതുകൊണ്ട് ഇനി ആരും ആ രൂപത്തിൽ പ്രതിഷേധിക്കാൻ പാടില്ല എന്നാർക്കെങ്കിലും വിലക്കുകളുണ്ടോ?
ചിന്തിക്കുന്ന ഒരാളുകളായിരുന്നോ ഇവിടെ? അങ്ങനെയല്ല. ഭാരതത്തിന്റെ വടക്കേ അറ്റത്തുള്ള കശ്മീരിൽ 28 പേര് കൊല്ലപ്പെടുന്ന സമയത്ത് ഇവിടെയുള്ള എനിക്കും നിങ്ങൾക്കും വേദനിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴാണ് ദേശീയോദ്ഗ്രഥനം പൂർണ്ണമാവുന്നത്.
അതാണ്.
അതുകൊണ്ട് ഇവിടെയുള്ള ജനത അവിടെ നടന്നൊരു കാര്യത്തിന് പ്രതികരിക്കും. കേരളം,
ഗാസയ്ക്കു വേണ്ടി കണ്ണീര് വാർത്തവർ ഓൾ ഐസ് ഓൺ റാഫ. എവിടെടാ നിന്റെയൊക്കെ കണ്ണീര്? എവിടെടാ നിന്റെയൊക്കെ? ഒരുപാട് സെലിബ്രിറ്റികൾ ചോറുവാരിയിട്ട് ഇറങ്ങുന്നില്ലത്രേ. അതുകൊണ്ട് അവന്മാരൊക്കെ 30 ദിവസം നോമ്പിലായിരുന്നു. ഗാസയിലെ ജനതയുടെ കണ്ണീരൊപ്പുന്നതിനു വേണ്ടിയേ, റാഫയിലെ ജനങ്ങളുടെ കണ്ണീരൊപ്പുന്നതിനു വേണ്ടിയേ. അല്ലടാ, നമ്മുടെ ഈ രാജ്യത്തും മുർഷിദാബാദില് ഒരുപാട് ഹിന്ദുക്കൾ പീഡിപ്പിക്കപ്പെട്ടു. നോക്കി നിന്നു മമതാ ബാനർജി. എവിടെ പോയിരുന്നു നിന്റെയൊക്കെ പ്രതിഷേധങ്ങള്? ബംഗ്ലാദേശിലെ ഒരുപാട് ഹിന്ദുക്കൾ പീഡിപ്പിക്കപ്പെട്ടിരുന്നു. എവിടെ പോയിരുന്നടാ നിന്റെയൊക്കെ കണ്ണീര്? അപ്പോൾ സെലക്റ്റീവായിട്ടുള്ള നിന്റെയൊക്കെ കണ്ണീരുണ്ടല്ലോ, സെലക്റ്റീവായിട്ടുള്ള നിന്റെയൊക്കെ പ്രതികരണങ്ങളുണ്ടല്ലോ, അതിന്റെ കടക്കൽ കത്തിവെക്കാനും കൂടിയാണ് ഈ പ്രതിഷേധം.
കശ്മീർ അല്ലെങ്കിൽ വടക്കും തെക്കും കിഴക്കും പടിഞ്ഞാറും ഒരേ ഒരു രാഷ്ട്രത്തിന്റെ അവിഭാജ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. അവിടുത്തെ ജനത ഓരോ അവിടുത്തെ ഏത് ഭാഗത്തുള്ള ആൾക്ക് എന്ത് പറ്റിയാലും ഭാരതീയന് പറ്റുന്നതാണ്. അത് തീർച്ചയായിട്ടുള്ള പ്രതികരണം ഉണ്ടാവും.
ഭാരതീയനാണ് പറ്റിയത്.
കേരളത്തിൽ നിന്ന് വളരെ ശക്തമായിട്ടുള്ള പ്രതികരണം ഉണ്ടാവും, ഒരു സംശയമൊക്കെ.
ഈ ഭീകരതക്കെതിരെ പട്ടാളവും കേന്ദ്ര സർക്കാരും മാത്രം പ്രതികരിച്ചാൽ പോരാ, ഒരു ജനകീയ പ്രതികരണം ഉണ്ടാകണം എന്നതാണ് ഈ ആശയത്തിന്റെ പിന്നിലുള്ളത്.
പോരാ.
വളരെയധികം നന്ദി, ആശംസകൾ ഈ ഒരു.
അതെ, ഭാരതത്തിലെ ആർക്ക് സംഭവിച്ചാലും ശരി നമുക്ക് നോവും. ഭാരതീയനായതുകൊണ്ട്, നമ്മൾ ഈ ഭാരത മണ്ണിന്റെ മക്കളായതുകൊണ്ട് ഈ പ്രതിഷേധത്തിൽ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. മനസ്സുകൊണ്ട് അതിനെ അംഗീകരിക്കുകയും നെഞ്ചിലേറ്റുകയും ചെയ്യുന്നു. എല്ലാ രൂപത്തിലും സത്യത്തിൽ സത്യം ജയിക്കട്ടെ. രാജ്യത്തിനു വേണ്ടി നിലകൊള്ളുന്ന ആളുകളെ ലോകം തിരിച്ചറിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി.